ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ചിറ്റൂരുള്ള ഒരു പഴയ തറവാട് വീടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം മോഡിഫിക്കേഷൻ ചെയ്ത നല്ലൊരു വരിക്കാശ്ശേരി മന പോലത്തെ നല്ലൊരു തറവാട് വീടാണ്. അപ്പോൾ നമുക്കതിന്റെ വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ, ഇതാണ് അതിന്റെ ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിറ്റൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ, പാലക്കാട്ടേക്ക് ഒരു 10-18 കിലോമീറ്റർ ഉണ്ടാവും. ഒരു നല്ലൊരു എന്താ പറയുക, ഒരു വരിക്കാശ്ശേരി മന പോലത്തെ ഒക്കെ നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, കണ്ടോ, നല്ല സൂപ്പർ വീടാട്ടോ. ഞാൻ അതിന്റെ മുന്നേ ഇതേപോലത്തെ ഒരു വീടിട്ടിരുന്നു. 30 സെൻറ്റ് സ്ഥലമുണ്ട്, 2500 സ്ക്വയർ ഫീറ്റ് വീട്. നല്ല രസമുള്ള വ്യൂ ആണ്. ഇതാ ഇവിടെ ഈ സൈഡിൽ ഇതങ്ങനെ ഗാർഡൻ പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടോ, ഫുൾ ഗാർഡൻ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. 30 സെൻറ്റ് സ്ഥലം. ഇതാ മാങ്ങയുടെ ഒക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് വേറൊരു ടൈപ്പ് മാങ്ങ, ഇത് വേറെ ടൈപ്പ് മാങ്ങ. ഇതാ ഇത് കാർ പോർച്ച്, കണ്ടില്ലേ? നന്നായിട്ടുണ്ട്. നമുക്കതിന്റെ അത്രയും സ്ഥലം കേട്ടോ. ഇതൊക്കെ നല്ല ടൈലിട്ട് കല്ലിട്ടിട്ടൊക്കെ വെച്ച് അടിപൊളിയാവും കേട്ടോ. നല്ല നല്ല വിശാലമായ സ്ഥലമാണ്. ഫ്രണ്ടേജ് പകുതിയോളം ടൈലിട്ട് നല്ല വൃത്തിയാവും. ഇത് അതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് ഒരുപാട് 30 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇത്രയും ബാക്സിൽ സൈഡുണ്ട്. ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു ചെറിയൊരു ഫാം പോലെ കോഴിയോ എന്തെങ്കിലുമൊക്കെ വളർത്താൻ പറ്റിയ ചെറിയ ഫാം പോലെ ഉണ്ട്. പുറത്ത് ബാക്കിൽ ഓപ്പൺ വെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? സെപ്പറേറ്റ് ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത്രയും സ്ഥലം ബാക്ക് സൈഡിലുണ്ട്. ഇത് കണ്ടോ ബാക്ക് വ്യൂ. ഇതൊക്കെ അതിൽ പെട്ടതല്ലേ?
കേട്ടോ, ബാക്ക് സൈഡത്തെ വ്യൂ കേട്ടോ, നല്ല വ്യൂ ആണ്. ഇത് ഫ്രണ്ടേജ് കേട്ടോ. അത്രയും സ്പേസ് ഉണ്ട്, 30 സെന്റ്. ഇവിടെ നല്ല കല്ലിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഇതാ കാർ പോർച്ച് കണ്ട, ഇതാണ് അതിൻ്റെ ഫ്രണ്ടേജ്. നല്ല കല്ലിട്ടിട്ടേ ഫ്രണ്ടേജ് ഇങ്ങനെ ആക്കി കണ്ടോ, ഇത്രയും നല്ല വ്യൂ ആ കണ്ടോ, അതിൻ്റെ വ്യൂ കണ്ടില്ലേ. ആ, ഇത് 100 വർഷം പഴക്കമുള്ള തറവാടാട്ടോ. പിന്നെ എല്ലാം അതിൽ പുതുക്കി പണിതതാണ്. അപ്പോൾ പഴമ ആഗ്രഹിക്കുന്നവരൊക്കെ അവർക്കൊക്കെ എടുക്കാം. 30 സെന്റ് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദുസിൻ്റെ വീടാണ് അവർ പറഞ്ഞത്. നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോകാം. ഓക്കെ, നല്ല രസമുള്ള ഉള്ളിലത്തെ വ്യൂ. ഇത്രയും വീതി കൂടി ഇവിടെ അങ്ങനെ താഴെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ട് പുറത്തത്തെ വലിയ സിറ്റ് ഔട്ട് കേട്ടോ. കണ്ടോ കണ്ടോ, വലിയ സിറ്റ് ഔട്ട് കേട്ടോ. ഏരിയ പഴയൊരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന പോലത്തെ തറവാടാട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ പെയിൻറ്റിങ്ങുകാർ പെയിൻറ്റിങ് അടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പുതിയ പെയിൻറ്റിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സൈഡ് ബാക്കിലുണ്ട് കേട്ടോ. ഇത്രയും സ്പോഷ്യൻ സ്ഥലം കണ്ടോ, ഒരുപാട് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും സിറ്റ് ഔട്ടാട്ടോ, വലിയ സിറ്റ് ഔട്ടാണ് കണ്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ മരങ്ങളൊക്കെ വെച്ചിട്ട് വരിക്കാശ്ശേരി മന പോലത്തെ വലിയൊരു തറവാടാന്ന് പറഞ്ഞത്. കംപ്ലീറ്റ് തേക്കാട്ടോ. അതാ മരമൊക്കെ ഫുൾ തേക്കിൻ്റെ മരമാണ്. ഇതാ അല്ലേ, സൂപ്പർ മരങ്ങളാട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇത് കണ്ടോ, ഡബിൾ ഡോറാ. ഇവിടെ എങ്ങനെയുണ്ട്?
അടിപൊളി.
100 വർഷം എത്ര പഴക്കം? ആ കണ്ടോളി,
കുഴപ്പമില്ല.
100 വർഷം പഴക്കമുണ്ട്. 100 വർഷം പഴക്കമുണ്ട് എന്നാ അവര് പറഞ്ഞത്. ഇത് അടുക്കള.
ഇല്ലേ, അവിടെ ലൈറ്റ് ഇല്ലല്ലോ. പ്രതിഭട്ട ലൈറ്റ് ഉണ്ടോ? ഓക്കെ. ആ അതെ, ഇതാ ഇത് കിച്ചൺ. ഇത് ബാത്റൂം. ബാത്റൂമൊക്കെ അവർ പുതിയ മോഡല് മോഡിഫിക്കേഷൻ ആക്കി കേട്ടോ. ഇതാ കണ്ടോ, പുതിയ മോഡല് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കിച്ചൺ കണ്ടില്ലേ. മുകളിലൊക്കെ പഴയ ഓടിട്ട മാതിരി തന്നെയാണ്. ഫുൾ തേക്കിൻ്റെ വര. ഇത് ഹാള് കണ്ടോ, സൂപ്പർ ഹാൾ കേട്ടോ. ഒരു വലിപ്പമുള്ള സ്വീകരണങ്ങളും ബോക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ കണ്ടോ നല്ല ടൈലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഉള്ളിൽ ഈ നേരെ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഈ ഒരു സ്പേസ്. ഇതാ ഒരു റൂമാണ്. 14 13 റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂമാട്ടോ. ഇതാ ഫസ്റ്റ് റൂം. ഇതാ വുഡിൻ്റെ റൂഫൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ബാത്റൂം കണ്ടോ, ബാത്റൂം കണ്ടില്ലേ. ഒക്കെ നല്ല പുതിയ മോഡല് ബാത്റൂം ആക്കിയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഒക്കെ തേക്കിൻ്റെ മരം കേട്ടോ. നല്ല സെറ്റപ്പ് റൂമാണ്. പഴമ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീടെടുക്കാം. പാലക്കാട് ചിറ്റൂരാണ് ഈ വീട്. ഓക്കെ, ഈ നേരെ ഇതാണ് ഹാള്, കിച്ചണൊക്കെ കേട്ടോ. ഇതതിൻ്റെ ഫ്രണ്ടേജ് കണ്ടോ, വിശാലമാണ് അവിടെ. ഇനി ഇതാ നേരെ ഇങ്ങോട്ട് വന്ന ഹാളിൽ നിന്ന് നേരെ ഇതാ ഇങ്ങനൊരു ചെറിയൊരു ഡൈനിങ് ഹാൾ എന്നൊക്കെ പറയാം അല്ലേ. ഒരു ഡൈനിങ് ഹാള് പോലെ ഇതാ ഇതുണ്ട്. ആ ഡൈനിങ് ഹാളിൽ നിന്ന് ഇതാ നേരെ ഒരു കോമൺ ബാത്റൂം. ഇതൊരു കോമൺ ബാത്റൂം. പിന്നെ ഇതാ ഡൈനിങ് ഹാള് കണ്ടില്ലേ, നേരെ അവിടുന്ന് ഇതാ നേരെ ഇതാ ഒരു കിച്ചൺ കൂടി. ഇവിടെ ഒരു വലിയ കിച്ചൺ കണ്ടോ. പിന്നെ ഇതാ പുറത്തോട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ബാത്റൂമാണ് ഇവിടെയൊക്കെ. ഇത് കണ്ടില്ലേ, രണ്ട് അടിപൊളി ബാത്റൂമുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ബാത്റൂമും തിരുമ്പണ കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വലിയ കിച്ചൺ കേട്ടോ. വലിയ കിച്ചണാണ് കണ്ടില്ലേ. ഇതാ അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ കണ്ടോ പുറത്തേക്ക്. ഇതപ്പോ ബാക്കിലെ അനുഭവങ്ങൾ വെക്കാനൊക്കെ കേട്ടോ. ഫ്രണ്ടിൽ നല്ല കല്ലിട്ട് വൃത്തി. അടുക്കളയുടെ വലിപ്പം കണ്ടില്ലേ, സൂപ്പറാണ്, അടിപൊളിയാണ്. മോൾക്ക് പോവുക. ഇതാ മച്ചിൻ്റെ മോൾക്ക് എന്നൊക്കെ പറയും പണ്ടത്തെ തറവാട്. ഇതാ ഇവിടെ ഇങ്ങനെ റൂമുണ്ട് കണ്ടോ. അതാ സ്റ്റെയർക്ക്.
കണ്ടോ, എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണിച്ചിത്രത്താഴ് കണ്ടിട്ടില്ലേ, അതേപോലത്തെ കണ്ടോ. അതാ മോഹൻലാൽ വന്നിട്ട് ജനലിൽ നോക്കണ ടൈം ഇതാ കണ്ടില്ലേ. ഇതാ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന് പറഞ്ഞ പോലെ അല്ലേ. നാഗവള്ളി മുകളിൽ നിന്ന് ഇങ്ങനെ ചിലിം ചിലിം ചിലിം. ഇത് കണ്ട സംഭവം കലക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. 30 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇത് കണ്ടോ അപ്സ്റ്റെയറിന്ന് ഇതാ മുറ്റം. ഇതിപ്പോൾ അവർ മുറ്റം ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അനുഭവങ്ങളൊക്കെ വെക്കാൻ. ബാക്ക് സൈഡിലും ഇതേ സ്പേസ്, ബാക്ക് സൈഡിൽ ഇതിനെക്കാട്ടും കൂടുതലുണ്ട്. അനുഭവങ്ങൾ ബാക്കിലേക്ക് ആക്കുകയാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് കല്ലിട്ട് കഴിഞ്ഞാലാണ് ഈ വീടിന് നല്ല ഷോ. ഓക്കെ, ഇതൊരു സൂപ്പർ ഹാളാണ്. ഇതിപ്പോൾ ഇനി ഇവിടെയൊക്കെ ടൈലൊക്കെ ഇടും, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 100 വർഷം പഴക്കമുണ്ട്, അടിപൊളി പഴയ തറവാടാ.
Burning me. Fire burning me. Yeah. Fire burning me. Fire burning me. Fire.
ഇതിൻ്റെ റേറ്റ് അവർ ഉദ്ദേശിക്കുന്നത് 70 ലക്ഷമാണ്. 30 സെൻറ്റ് സ്ഥലം, 2500 സ്ക്വയർ ഫീറ്റ്, 100 വർഷം പഴക്കമുള്ള വീടുണ്ട്. 70 ലക്ഷമാണ് അവർ പറയണത്, നെഗോഷ്യബിളാണ്. പാർട്ടി വന്ന് നമുക്ക് നേരിട്ടിരുന്ന് ഓണറേറ്റ് ഇരുന്ന് നമുക്ക് ഡീൽ ഉറപ്പാക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇതുപോലത്തെയൊക്കെ വീടുകൾ ഉണ്ടെന്ന് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് 2 മാസം കൊണ്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നതാണ്, എല്ലാവരും വിളിച്ച് എൻക്വയറി ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.